കേന്ദ്രത്തിന്റെ അവഗണന തുടരുകയാണെന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ക്ഷേമ പെൻഷൻ പരമാവധി എത്ര വരെ ഉയർത്തുമായിരിക്കും?
അതെല്ലാം പറയാൻ പറ്റത്തില്ലല്ലോ ഇപ്പോൾ.
അത്
ക്ഷേമ പെൻഷൻ ഇപ്പം നിങ്ങൾക്ക് ശമ്പളം തന്നുകൊണ്ടിരിക്കുന്ന കമ്പനി പകുതി ശമ്പളം തരുന്നുള്ളൂ എന്നിരിക്കട്ടെ, നിങ്ങൾ ഏതൊക്കെ ഷർട്ട് മേടിക്കും, ഏത് വണ്ടി ഉപയോഗിക്കും ഇപ്പോൾ പറയാൻ പറ്റുമോ?
ഇല്ല, ആലോചിച്ചേ പറയുന്നു.
ഇല്ല. അപ്പം ആലോചിച്ച് പറയാൻ പറ്റും.
അപ്പോൾ ഇത് കൃത്യമായി കൊടുക്കാൻ കഴിയുമെന്ന് ഉറപ്പാണ്.
അങ്ങനെയാണ് നമ്മുടെ ആഗ്രഹം.
ഓക്കെ, അപ്പോൾ അവസാനമായി ഒരു ചോദ്യം കൂടി. വരുന്ന 2026-ൽ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇനിയൊരു സർക്കാർ, അത് ഇടത് സർക്കാരല്ല മറ്റൊരു സർക്കാരാണ് വരുന്നതെങ്കിലും ഇപ്പോൾ അങ്ങ് മുമ്പോട്ട് വെച്ചിരിക്കുന്ന ഈ ആശയങ്ങൾ കേരളത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ തുടരാനാകുമെന്ന് കരുതുന്നുണ്ടോ ഇന്നത്തെ ഈ ബജറ്റ് പ്രഖ്യാപനം?
ഇന്നത്തെ ഈ ബഡ്ജറ്റിൽ പറഞ്ഞതിനകത്ത് ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏത് ഗവൺമെൻറ്റിനും മുന്നോട്ട് കൊണ്ടുപോകാവുന്നതും കൊണ്ടുപോകേണ്ടതും കേരളത്തിന് ഡെവലപ്മെൻറ്റ് ഉണ്ടാവാനാണ്. ഞാനിപ്പോൾ പറഞ്ഞ ഒരു കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട നല്ലൊരു കാര്യമാണ് ഈ ടൗണുകളിലെ ഒരു ഇടത്തരക്കാർക്കുള്ള ബഡ്ജറ്റ് ഹൗസസ്, കോപ്പറേറ്റീവ് ഹൗസിങ്. സത്യത്തിൽ ആ ബഡ്ജറ്റ് ഒന്ന് വായിച്ചു നോക്കി അതിൻ്റെ ഇമ്പാക്റ്റ് ഒന്നുകൂടെ നിങ്ങളൊക്കെ നോക്കേണ്ടതാണ്. ഇന്നത്തെ ദിവസമാണല്ലോ. 1 ലക്ഷം വീടുകളെങ്കിലും ഈ അടുത്ത 1-2 വർഷത്തിനകം കേരളത്തിലെ ആകെ സിറ്റീസിൽ, അല്ലാതെ തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം മാത്രം അല്ലെങ്കിൽ കോഴിക്കോട് മാത്രമല്ല. അപ്പോൾ അത് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്കൊരു 40 ലക്ഷം രൂപ വരെയൊക്കെയുള്ള വീടുകൾ ഇപ്പം നമുക്ക് ഫ്ലാറ്റ് മേടിക്കണമെങ്കിൽ വലിയ ചിലവാകും. ഒന്നിൽ ലൈഫിൻ്റെ അല്ലെങ്കിൽ ഫ്ലാറ്റ്. ഈ ഇടത്തരക്കാർ മിഡിൽ ഇൻകം ഗ്രൂപ്പ് അങ്ങനെ പോകും. അതിന് പറ്റുന്ന കോപ്പറേറ്റീവ് ഹൗസിംഗ് ആണ്. കോപ്പറേറ്റീവ് ഹൗസിംഗ് വരുമ്പോൾ ഉള്ള ഗുണമെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി വില കുറച്ച് നമുക്ക് നിർമ്മിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ലാൻഡും മറ്റുമൊക്കെ കിട്ടും. അതാണ് ഒരു വലിയ സ്കീം. അതിന് ചെറിയൊരു സഹായം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും, കൂടുതൽ ബൂസ്റ്റ് വരാൻ. പിന്നത്തേതാണ് GPU. ഈ പിന്നെ അത് ഏറ്റവും പുതിയ മേഖലയിലെ ഇപ്പോൾ ഡീപ് സീക്ക്, AIയുടെ ഏറ്റവും ലേറ്റസ്റ്റ് കാര്യങ്ങളുമൊക്കെ പഠിപ്പിക്കാൻ പറ്റുന്ന ഇപ്പോഴത്തെ പുതിയ ആ മേഖലയായിട്ട് അറിയുന്ന ചെറുപ്പക്കാർക്ക് വലിയ തൊഴിൽ സാധ്യതയും പരിശീലന സാധ്യതകളാണ്. അത് ഒറ്റയ്ക്കാർക്കും സ്ഥാപിക്കാൻ പറ്റുന്നില്ല. കളക്റ്റീവായിട്ട് അത്തരം സ്ഥാപനങ്ങൾ ഡെവലപ്പ് ചെയ്യും. GCC ഇതുപോലെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ അതിനകത്ത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് പുതിയൊരു ഗവൺമെൻറ് വരുമ്പോഴും ഇതിന് തുടർച്ചയായിട്ട് നാട്ടിൽ ഗുണമുണ്ടാവുന്ന കാര്യം തന്നെയല്ലേ ചെയ്യുന്നത്.
ഓക്കെ.
അത് ഏത് ഗവൺമെൻറ് ആയാലും വരുമ്പോൾ ചെയ്യാം. അതുകൊണ്ട് ഗവൺമെൻറ്റുകളേതെന്നുള്ള പ്രശ്നമൊന്നുമില്ല. പക്ഷേ തെരഞ്ഞെടുപ്പിലെ ഏത് പാർട്ടിയും വരാം. ഞാൻ പറയുന്നത് ആര് വന്നാലുമാണ്. പക്ഷെ ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഗവൺമെൻറ്റാണ് ഇടതുപക്ഷ ഗവൺമെൻറ് എന്നുള്ളത് ജനങ്ങളും കരുതും. കാരണം അവർക്ക് ഈ നാടിന് വലിയ ഭാവി ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ ചെയ്യുന്നൊരു ഗവൺമെൻറ്റാണ്. പൊതുവിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വാക്ക് പാലിക്കുന്ന ഗവൺമെൻറ്റാണ്. അങ്ങനൊരു അംഗീകാരം ഞങ്ങൾക്കുണ്ടെന്നാണ് ഞങ്ങൾ കരുതുന്നത്.